രക്തദാന ദിനത്തോടനുബന്ധിച്ച് വിപുലമായ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ച് ദുബായ് എമിഗ്രേഷൻ. എന്റെ രക്തം എന്റെ നാടിന് എന്ന പേരിൽ നടന്ന പരിപാടിയിൽ സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ നിരവധി ആളുകൾ പങ്കെടുത്തു.
ദുബായ് ആരോഗ്യ വകുപ്പുമായും ദുബായ് രക്തദാന കേന്ദ്രവുമായും സഹകരിച്ചാണ് ദുബായ് എമിഗ്രേഷൻ പരിപാടി നടത്തിയത്. അൽ ജാഫ്ലിയ ഓഫീസ് പരിസരത്ത് നടന്ന ക്യാമ്പിൽ സ്വദേശികളും വിദേശികളുമായ അറുപത്തിരണ്ട് ജീവനക്കാർ പങ്കെടുത്തു. മനുഷ്യസ്നേഹം മുൻനിർത്തി മുന്നോട്ട് പോവുക എന്നുള്ള ജി ഡി ആർ എഫ് എയുടെ തുടർച്ചയായ തീരുമാനത്തിന്റെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചതെന്നും സാമൂഹിക ഉത്തരവാദിത്വം വളർത്തുകയും സമൂഹത്തിനുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ ക്യാമ്പിന്റെ വിജയം നൽകുന്ന സന്ദേശം വളരെ വലുതാണെന്നും ജി ഡി ആർ എഫ് എ അധികൃതർ വ്യക്തമാക്കി. വിവിധ സ്ഥാപനങ്ങൾ തമ്മിലുള്ള സഹകരണം വളർത്തുന്നുള്ള സന്ദേശം ഈ ക്യാമ്പ് നൽകുന്നുവെന്ന് ഉദ്യോഗസ്ഥരും പറഞ്ഞു. ജീവനക്കാരെയും സമൂഹത്തിലെ എല്ലാ അംഗങ്ങളെയും രക്തദാന സംസ്കാരം വളർത്താൻ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇത്തരം പരിപാടികൾ വരും ദിവസങ്ങളിലും സംഘടിപ്പിക്കുമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. അരുൺ പാറാട്ട്, ട്വന്റി ഫോർ, ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.